ഹായ്, ഞാൻ ഡോക്ടർ അനു ജോസ്. ഞാൻ ആയുർവേദ ഗൈനക്കോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഒരു സ്ത്രീയുടെ ലൈഫിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ആഹാരം അല്ലെങ്കിൽ അവരുടെ ഫുഡ് ഹാബിറ്റ്സ്, രണ്ടാമത്തത് നിദ്ര അല്ലെങ്കിൽ ഉറക്കം. ഇതിൽ ആഹാരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പണ്ടത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം ആൾക്കാർക്കൊക്കെ അസുഖങ്ങൾ കുറവായിരുന്നു. ഇപ്പോൾ സ്ത്രീകളെ നോക്കുകയാണെങ്കിലും അവർക്കിപ്പോൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ അല്ലെങ്കിൽ പത്ത് വരെ പ്രസവിക്കുന്ന സ്ത്രീകളുണ്ട്. കാരണം അവരുടെ ഹെൽത്ത് അത്രയും ഓക്കെ ആയിരുന്നു. അന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീകൾ കഴിച്ചിരുന്ന ഫുഡാണോ ഇന്ന് ആൾക്കാർ കഴിക്കുന്നത്? ഇന്നത്തെ കാലത്ത് ഒരു പെൺകുട്ടിയോട് നമ്മൾ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ചീരത്തോരൻ ഉണ്ടാക്കിയത് വേണോ അല്ലെങ്കിൽ ബർഗർ അല്ലെങ്കിൽ സാൻഡ്വിച്ച് അങ്ങനെയുള്ള ഐറ്റംസ് വേണോ എന്ന് ചോദിച്ചാൽ ഏതെങ്കിലും പെൺകുട്ടി പറയൂ എനിക്ക് ചീരത്തോരൻ മതിയെന്ന്? അതാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ പെൺകുട്ടികളുടെ പ്രത്യേകത. അവർക്ക് ഏറ്റവും രുചിയുള്ളതാണ് കിട്ടേണ്ടത്. അതിലെന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് പോലും അവർക്ക് അറിയേണ്ട കാര്യമില്ല. അവർക്ക് ഏറ്റവും ടേസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അതിപ്പോൾ എന്ത് മോശമാണെങ്കിലും കഴിക്കാൻ ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾ തയ്യാറാണ്. അത് തന്നെയാണ് അവരുടെ ആരോഗ്യത്തിന് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. മുന്നത്തെ കാലഘട്ടത്തിൽ നോക്കുകയാണെങ്കിൽ അമ്മമാർക്കൊന്നും ഈ പറഞ്ഞ പോലെ പീരീഡ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. ഇപ്പോൾ പീരീഡ്സ് ആവുന്നത് പോലും ചിലപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ഓരോ മാസവും പെൺകുട്ടികൾ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു സമയമാണ് ഈ ഒരു നാലഞ്ച് ദിവസം എന്ന് പറയുന്നത്. ചില പെൺകുട്ടികൾക്ക് ആ ഒരു ദിവസത്തെക്കുറിച്ച് ആലോചിക്കുന്ന പോലും പേടിയാണ്. അതിലാണ് ഏറ്റവും ഫുഡിൻ്റേതായിട്ടുള്ള അല്ലെങ്കിൽ ആഹാരത്തിൻ്റേതായിട്ടുള്ള പ്രത്യേകത നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മളെപ്പോഴും അതായത് നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന രീതിയിലുള്ള ഫുഡ്സ് കഴിക്കുക. അതിൽ തന്നെ ആയുർവേദത്തിൽ ഏറ്റവും കൂടുതൽ പറയുന്നുണ്ട് നമ്മൾ ഉഴുന്ന് ചേർത്തുള്ള ആഹാരങ്ങൾ കഴിക്കുക അല്ലെങ്കിൽ എള്ള് ചേർത്തുള്ള ആഹാരങ്ങൾ കഴിക്കുക എന്നുള്ളതൊക്കെ. ഇതൊക്കെ നമ്മൾ നമ്മുടെ ദൈനംദിന ഫുഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ നമ്മൾ കഴിവതും എന്ത് ചെയ്യുക, നമ്മൾ പുറത്തുനിന്നുള്ള ഫുഡുകൾ, അതായത് ഈ പറഞ്ഞ പോലെ സാൻഡ്വിച്ച്, ബർഗർ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മൾ കാണാറുള്ളതാണ് അൽഫാം, ഇതൊക്കെ നമ്മുടെ ഫുഡിൽ നിന്ന് മാക്സിമം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. എപ്പോഴും ഈ പറഞ്ഞ പോലെ നമ്മൾ എന്ത് ചെയ്യുക, ദോശയാണെങ്കിലും ഇഡ്ഡലിയാണെങ്കിലും അല്ലെങ്കിൽ എള്ള് ചേർത്തുള്ള എള്ളുണ്ട പോലുള്ള കാര്യങ്ങൾ, ഇതൊക്കെ എന്തെങ്കിലും നമ്മുടെ ഫുഡിൽ ഏതെങ്കിലും രീതിയിൽ നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. ഇതുപോലെ തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഉറക്കം എന്ന് പറയുന്നത്. നമ്മളൊക്കെ മിനിമം എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങണം എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ആരെങ്കിലും ഉറങ്ങാറുണ്ടോ? രാവിലെ നമ്മളൊരു ആറ് മണി അല്ലെങ്കിൽ ഏഴ് മണിക്ക് ഇറങ്ങുന്ന കാലഘട്ടമൊക്കെ മാറി ഇന്നിപ്പോൾ ഒട്ടുമിക്ക പെൺകുട്ടികളും എഴുന്നേൽക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഒമ്പത് മണി അല്ലെങ്കിൽ പത്ത് മണിയൊക്കെയാണ്. എണീച്ച പാടെ എന്ത് ചെയ്യും, കുറച്ച് നേരം മൊബൈൽ നോക്കിയിരിക്കും. അവർ കഴിക്കുന്ന ഫുഡിൻ്റെ സമയം എന്ന് പറയുന്നത് ചിലപ്പോൾ പതിനൊന്ന് മണിയായിരിക്കും. പതിനൊന്ന് മണിക്ക് ഫുഡ് കഴിക്കുന്ന ഒരാൾ പിന്നെയും എന്ത് ചെയ്യും, കുറേ ആക്ടിവിറ്റീസ് ഒക്കെ കഴിഞ്ഞ് അവർ കഴിക്കുന്ന ഫുഡ് ചിലപ്പോൾ രണ്ട് മണി മൂന്ന് മണി സമയത്തായിരിക്കും. അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരത്തെ ഫുഡ് ഈ പറഞ്ഞ പോലെ എട്ട് മണി ഒമ്പത് മണി കഴിക്കുന്നതിന് വ്യത്യസ്തമായി ചിലപ്പോൾ പതിനൊന്ന് മണി പന്ത്രണ്ട് മണി സമയത്തൊക്കെ ആയിരിക്കും അവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ തന്നെ അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത്. ഇതിൽ നിന്നൊക്കെ മാറി നമ്മൾ എന്ത് ചെയ്യണം, പ്രോപ്പറായിട്ടുള്ള സമയത്ത് നമ്മൾ ഫുഡ് കഴിക്കുക. അതുപോലെ നല്ല രീതിയിൽ നമ്മൾ ഉറങ്ങുക. ഉറങ്ങിയാൽ തന്നെ നമ്മൾ ഫ്രഷ് ആയിട്ട് എണീച്ചാൽ മാത്രമേ അന്നത്തെ ഒരു ദിവസം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഉറക്കവും അതുപോലെ തന്നെ ഫുഡും നമ്മൾ ഒരു പരിധി വരെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഒട്ടുമിക്ക ഗൈനക്കോളജിക്കൽ പ്രശ്നങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.